എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡിൽ പ്രവർത്തിച്ചു വരുന്ന Leo Desserts Cafe Ice Cream Parlour മികച്ച സൗകര്യങ്ങളോടെ കൊടുങ്ങല്ലൂർ തെക്കേ നടയിൽ ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനും ഇ കെ ഇലക്ട്രോണിക്സിനും സമീപത്തായി പ്രവർത്തനമാരംഭിച്ചു. നവീകരിച്ച ഐസ്ക്രീം പാർലറിന്റെ ഉദ്ഘാടനം അമൻ, ആദിയ, നാദിൽ, നാദിയ, സുവിന്ദ് കൃഷ്ണ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പാർട്ട്ണർമാരായ സലിൽ, റിതേഷ്, സുഭാഷ്, ബിജാസ് എന്നിവർ പങ്കെടുത്തു. ഷേക്കുകൾ, ജ്യൂസുകൾ, ഐസ്ക്രീമുകൾ, burger, sandwich, roll and wraps, momos എന്നിവയ്ക്ക് പുറമെ വിവിധ ഫ്ലേവറുകളിലുള്ള സ്പെഷ്യൽ ഐസ്ക്രീമുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിന് പുറമെ തൃപ്രയാർ, ഇരിങ്ങാലക്കുട, വാടാനപ്പള്ളി എന്നിവിടങ്ങളിലും Leo Desserts Cafe Ice Cream Parlour പ്രവർത്തിക്കുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് നവംബറോടുകൂടിയാണ് നമ്മൾ ഇവിടെ കൊടുങ്ങല്ലൂർ ലിയോ ഡെസേർട്സ് നമ്മുടെ രണ്ടാമത്തെ ഒരു ബ്രാഞ്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതിന് രണ്ട് വർഷം മുമ്പ് നമ്മൾ തൃപ്രയാർ നമ്മളെ ആദ്യത്തെ ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ നാല് അഞ്ച് വർഷത്തോളമായിട്ട് നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു സഹകരണമാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അഭിപ്രായങ്ങൾ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും സർവീസിൻ്റെ കാര്യത്തിലായാലും നമുക്ക് നല്ല അഭിപ്രായങ്ങളാണ് കിട്ടിക്കൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ആ ഒരു പിൻബലത്തിലാണ് നമ്മൾ ഇപ്പോൾ കുറച്ചും കൂടിയും സൗകര്യങ്ങളോടുകൂടി അവിടെ നിന്ന് ഒന്ന് മാറി റീലൊക്കേറ്റ് ചെയ്ത് ഇപ്പം തെക്കേ നടയിൽ E K electronics town cooperative ബാങ്കിൻ്റെ ഒക്കെ അടുത്തായിട്ട് നമ്മളിന്ന് ഉച്ചക്ക് ഉച്ച മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷങ്ങളായിട്ട് നമുക്ക് വളരെ സൗഹൃദപരമായിട്ടുള്ള ഒരു സമീപനമാണ് നമ്മളെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിലും ഞങ്ങളോടൊപ്പം ആ ഒരു യാത്രയിൽ നിങ്ങളും കൂടി പങ്കാളികളാണെന്നുള്ള പ്രതീക്ഷ ഉണ്ട്.